നമസ്കാരം, miracle farm house ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ അപ്പം പപ്പ എന്നില്ല, പപ്പ വേറൊരു വഴി പോയതാണ്. അപ്പോൾ പപ്പായുടെ കൂടെ പണ്ട് കാലങ്ങളിലല്ലേ സ്റ്റുഡിയോ ഫീൽഡായിരുന്നു, ഫോട്ടോഗ്രാഫറായിരുന്നു പപ്പായും 25 വർഷം.
അതെ.
അപ്പോൾ ആ ഒരു കാലഘട്ടങ്ങളിൽ, ആദ്യ കാലഘട്ടങ്ങളിൽ ഒരുമിച്ച് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ നമ്മുടെ ചേട്ടൻ. അപ്പോൾ നമ്മുടെ ഫാമൊക്കെ കാണാൻ വേണ്ടി ഇന്ന് വന്ന സ്റ്റുഡിയോയുടെ പേര് സോബിൻ അല്ലേ?
എൻ്റെ പേര് സോബിൻ, സോബിൻ സ്റ്റുഡിയോ, കച്ചറ.
സോബിൻ സ്റ്റുഡിയോ, കൊച്ചറ. ആ, അപ്പോൾ പണ്ട് കാലങ്ങളിൽ നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്ത്.
ഞങ്ങൾ സുഹൃത്തുക്കളായിരുന്നു. പിന്നെ വർക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തുകൊണ്ടിരുന്നു.
അതെ അതെ,
പിന്നെ പുള്ളി ഇടക്കാലം കൊണ്ട് ഈ കൃഷി ഫാം രീതിയിലേക്ക് മാറി.
ആ
ഞാനിപ്പോഴും സ്റ്റുഡിയോ ഫീൽഡ് തുടരുന്നു.
ഉവ്വ, കൊച്ചറ തന്നെ.
പിന്നെ സുഹൃത്തിനെ ഒന്ന് കാണാം, ഫാമൊക്കെ ഒന്ന് കാണാമെന്നോർത്ത് ഇങ്ങനെ ഇറങ്ങി.
ഓക്കെ
കൊള്ളാം, എല്ലാം നല്ല മനോഹരമായിട്ട് പുള്ളി ക്രമീകരിച്ചിരിക്കുന്നു. കണ്ടത് സന്തോഷം ഇങ്ങനെയൊക്കെ കണ്ടതിൽ.
ഓക്കെ, എങ്ങനെയുണ്ട് ബാക്കി കണ്ടിട്ട്? ആപ്പിള് കാര്യങ്ങളെല്ലാം കഴിച്ചോ?
കണ്ടിട്ട് നല്ല ഇതായിട്ട്. ഞാനിവിടുന്ന് തന്നെ തൈകൾ മേടിച്ചിരുന്നു ഒരു 2 വർഷം മുമ്പ്.
ഉവ്വ ഉവ്വ,
മുന്തിരി അതൊക്കെ കായ്ച്ചു. അതിൻ്റെ റിവ്യൂസൊക്കെ ഞാൻ പുള്ളിയുടെ പേഴ്സണൽ നമ്പറിലേക്കൊക്കെ അയച്ചു കൊടുത്തിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇന്ന് ഇറങ്ങ് വരുമ്പം കാണാം എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ വിളിച്ചിട്ട് ഇറങ്ങി.
ആ ഹാ ഹാ.
കൊള്ളാം, നന്നായിട്ടിരിക്കുന്നു.
അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മുടെ ഒരു ആപ്പിള് ഒന്ന് പറിച്ച് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാമോ?
ഓക്കെ,
പഴുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ, പഴുത്തിട്ടില്ല, അതങ്ങ് പറിച്ചോ.
ഇതങ്ങ് പഠിക്കാം അല്ലേ?
ആ, വലിച്ചിങ്ങെടുത്തു.
ഓക്കെ, കൊള്ളാം. ഇത് റെഡാണ്, റെഡായിട്ട് വരുന്നത്, റെഡായി വരുന്നത്.
ഇത് റെഡായി വരും, പഴുത്ത് വരുന്നേ ഉള്ളൂ കണ്ടോ, കളറ് കയറി വരുന്നേ ഉള്ളൂ.
ഓക്കെ,
90 ദിവസം വേണം കായ പഴുത്ത് സെറ്റായി വരണമെങ്കിൽ. ഒന്നുകൂടെ പീസ് അയക്കും കൊടുക്കാലോ, കഴിക്കാൻ പറ്റിയില്ലേ?
അതെ അതെ, നല്ല ഓർഗാനിക്
അതെ അതെ, കഴിച്ചു നോക്കിയാ ഒന്ന്,
ഒറിജിനൽ. ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അല്ല,
എങ്ങനുണ്ട്?
Tasty apple.
ടേസ്റ്റുണ്ട്.
ഇത് മൂത്തില്ലെങ്കിലും
പഴുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ.
പക്ഷെ പുളിയൊന്നുമില്ലല്ലേ?
ഇപ്പം തന്നെ പുളിയില്ല, ഒത്തിരി മധുരത്തിലേക്കായില്ലെങ്കിലും നന്നായിരിക്കും.
പുളി അങ്ങനെയില്ല. ഇത് കുറച്ചുകൂടെ വലുപ്പമാകുകയല്ലേ കളറിന്?
വലിപ്പമാവും, കളറും വരും. 90 ദിവസം എടുത്താവണം. ഈ ആൾക്കാരിങ്ങനെ വരുന്നോണ്ട് നമ്മള് ഇങ്ങനെ പറിക്കാതെ ഇട്ടേക്കുന്ന.
ആ ആ ആ ശരി.
അപ്പൊ എങ്ങനെയുണ്ട്? നാട്ടിൽ നിന്ന് ഒരു ആപ്പിൾ പറിച്ച് കഴിക്കാൻ പറ്റില്ലേ?
കൊള്ളാം.
ടേസ്റ്റ് ഉണ്ട്.
ഇതിൻ്റെ വിളവിലേക്കായില്ലെങ്കിലും നല്ല ടേസ്റ്റുണ്ട്, നന്നായിട്ടിരിക്കുന്നു.
ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും ഫാമിലി ആയിട്ട് വരുമ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അടുത്തതെല്ലാം
ഓക്കെ,
ഓക്കെ.
പഴുക്കുമ്പോഴത്തേനും ഇങ്ങ് എത്തിയിരിക്കാം.
ആ ഓക്കെ ഓക്കെ.
<laughs>